നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ച ഭിന്നശേഷിയുള്ള കുഞ്ഞിനെ ദൈവകരങ്ങളിൽ നിന്ന് സന്തോഷത്തോടെ സ്വീകരിച്ച മാതാപിതാക്കൾ ചെയ്തത് ആരെയും അമ്പരപ്പിക്കും. ചങ്ങനാശ്ശേരി പടനിലം ജോർജ് പൊന്നമ്മ ദമ്പതികൾ തങ്ങളുടെ 3 നില ബംഗ്ലാവ് ഭിന്നശേഷിയുള്ള കുട്ടികളെ പരിപാലിക്കുന്നതിനായി അതിരൂപതയ്ക്ക് ദാനമായി നൽകുകയായിരുന്നു. ഭിന്നശേഷിയുള്ള മൂന്നാമത്തെ മകൻ ജിമ്മിയുടെ പേരിലാണ് Jimmy Padanilam centre for special needs പ്രവർത്തിക്കുന്നത്. ഇതിന് മേൽനോട്ടം വഹിക്കുന്നത് അതിരൂപതാംഗമായ ഫാദർ സെബാസ്റ്റ്യൻ പൊന്നശ്ശേരിയാണ്.
ജോർജ് പടനിലവും കുടുംബവും അമേരിക്കയിൽ ഡോക്ടറായി സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മൂത്ത മക്കളായ തോമസിനും ജോസഫിനും ശേഷം ഒരു പെൺകുഞ്ഞ് ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടെ ജോർജിന്റെ ഭാര്യ പൊന്നമ്മ മാതാവിനോട് പ്രാർത്ഥനയാരംഭിച്ചത്. എന്നാൽ തങ്ങൾക്ക് ലഭിച്ചത് ഭിന്നശേഷിയുള്ള ഒരു ആൺകുഞ്ഞാണെന്നും കുഞ്ഞിനെ ലഭിച്ചപ്പോൾ അത് ദൈവഹിതമായി കാണുവാനും കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവന്ന നാളുകളിൽ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലുകൾ ദർശിക്കുവാൻ സാധിച്ചിട്ടുണ്ടെന്നും പൊന്നമ്മ ഷെക്കിന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
എനിക്ക് മൂത്ത രണ്ടും ആൺകുട്ടികൾ 10ഉം 11ഉം വയസ്സായി കഴിഞ്ഞപ്പം അന്ന് പുള്ളി പഠിത്തമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പം എന്നിട്ട് ഒരു കുഞ്ഞുണ്ടാകണം, ഒരു പെൺകുട്ടി വേണമെന്നുള്ള ആഗ്രഹത്തിലാണ് ആദ്യം തുടങ്ങി. പക്ഷേ പിന്നെ അങ്ങനെ ചോദിച്ചിട്ടില്ല. മാതാവിനോടാണ് ഞാൻ മുഴുവൻ സമയവും ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളത്. മുട്ടക്കുത്തി നിന്നും കൈവിരിച്ചു നിന്നും പള്ളിയിലെ ഞങ്ങൾ താമസിക്കുന്ന ടൗൺ ഫോസ്റ്റോറിയ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ആ പള്ളി രാവിലെ മക്കൾ മൂത്ത പിള്ളേർ സ്കൂളിൽ പോയി കഴിയുമ്പോൾ ആ പള്ളി രാവിലെ 9 മണിക്ക് പോവും. അവിടെ കുർബാന കൂടിയിട്ട് അവിടുന്ന് നേരെ അപ്പം ജോർജ് കുട്ടി രാവിലെ ഹോസ്പിറ്റലിലൊക്കെ ആയിരിക്കും. അവിടുന്ന് 15 മൈൽ ദൂരം ഡ്രൈവ് ചെയ്ത് ഞാൻ പോയിട്ട് കാരി ഒഹായോ എന്ന് പറഞ്ഞ് മാതാവിൻ്റെ ഭയങ്കര അത്ഭുതം നടക്കുന്നൊരു പള്ളിയാണ് വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളി പോലെ. അവിടെ ഒത്തിരി ആൾക്കാരിങ്ങനെ അവിടെ ഞാൻ പോയി അവിടെ 11 മണിയുടെ കുർബാന കൂടും. ഒരു ചെറിയ സർജറിയൊക്കെ കഴിഞ്ഞാണ് മോനെ ഞാൻ ഗർഭം ധരിക്കുന്നത്. പ്രസവമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ മോനെ ആൺകുട്ടി, പക്ഷേ വിഷമമൊന്നും ഉണ്ടായില്ല. ആൺകുട്ടിയാന്ന് കണ്ടപ്പോൾ സന്തോഷമായിരുന്നു. മൂത്ത രണ്ട് മക്കൾക്കും ആ പിള്ളേർ അവർക്കും സന്തോഷം, ഇവർക്കെല്ലാം സന്തോഷമായിരുന്നു. അപ്പം അതിലൊന്നും വിഷമമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പം എനിക്ക് തോന്നി തുടങ്ങി മോൻ എന്തോ ശരീരത്തിലൊക്കെ എന്തോ മോനിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. പക്ഷേ ദൈവമേ, എന്തായാലും ഇത് ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ് മാതാവ് തരണം, കൃപ തരണമേന്ന് സന്തോഷത്തോടെ ഈ കുഞ്ഞിനെ എന്തു വന്നാലും ഇവനെ സന്തോഷത്തോടെ വളർത്തി കൊണ്ടുവരാനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ എന്നുള്ളായിരുന്നു. അപ്പം ആദ്യമൊക്കെ നിരാശയും വിഷമവും ഇച്ചിരി കരയുകയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെയും തിരിച്ച് പ്രാർത്ഥനയിലേക്ക് തന്നെ പോയി. ഇത് തരണം ചെയ്യാനുള്ള കൃപ എന്നെ കൊണ്ട് പറ്റുകയില്ല, എനിക്ക് ദൈവത്തിൻ്റെ കൃപയില്ലെങ്കിലെന്ന് അവൻ മോനെ നന്നായിട്ട് അക്സെപ്റ്റ് ചെയ്ത് മോനെ മോനായിട്ട് സ്വീകരിക്കാനുള്ള കൃപ തരണേന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ ഈ രണ്ട് കണ്ണിൽ കൂടെ ഒഴിഞ്ഞിട്ടുള്ള കണ്ണുനീര് ഞാൻ പറയും, ഇങ്ങനെ പിടിച്ചു വെച്ചാൽ കുടം നിറയുമായിരുന്നു. അതുപോലെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവിനോട് ഇപ്പോഴൊക്കെ ഒരു ധൈര്യം തന്നിട്ടുണ്ട്.
അമേരിക്കയിലായിരുന്നപ്പോൾ നായ്ക്കമ്പറമ്പലച്ചന്റെ ധ്യാനത്തിനിടയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സമയത്ത് തന്റെ ഭാര്യയുടെ കയ്യിൽ ഒരു വേദന വന്നുവെന്നും അത് വീട്ടിൽ വന്ന് കുഞ്ഞിന്റെ തലയിൽ കൈവച്ചപ്പോൾ ആ വേദന അപ്രത്യക്ഷമായത് തന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത സംഭവമാണെന്നും ഈ കുഞ്ഞ് ദൈവത്തിന്റെ ദാനമാണെന്ന് നായ്ക്കമ്പറമ്പലച്ചൻ തങ്ങളോട് പറഞ്ഞുവെന്നും ജോർജ് പടനിലം പറഞ്ഞു.
ധ്യാനത്തിൻ്റെ മൂന്നാം ദിവസം കുർബാനയുടെ സമയത്ത് ഒരു അച്ഛൻ പറഞ്ഞത് ഹീലിംഗ് മാസാണെന്ന് പറഞ്ഞു. ആ ഹീലിംഗ് മാസിൻ്റെ സമയത്ത് അച്ഛൻ വിളിച്ച് പറഞ്ഞു, ബുദ്ധിവൈകല്യമുള്ള ഒരു കുഞ്ഞിനെ 35% ഹീലിംഗ് ഉണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അത് പറഞ്ഞ സന്ദർഭത്തിൽ പൊന്നമ്മ ഇങ്ങനെ കൈ പൊക്കി പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു വലിയൊരു ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്നത് പോലെ ഈ വലത്തെ കൈക്ക് ഇവിടുന്ന് വേദന ഉണ്ടായി. അത് കഴിഞ്ഞിച്ച് പിന്നെ കൈ താത്തിടാൻ സാധിച്ചില്ല. പിന്നെ ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞു. രാത്രി 11 മണിയായി വീട്ടിലേക്ക് പോന്നു. പോകുന്ന വഴിക്ക് കാറേലിരുന്നുകൊണ്ട് പൊന്നമ്മ പറഞ്ഞു, എനിക്കെൻ്റെ കൈ താത്തിടാൻ ഒക്കുന്നില്ല, വല്ലാത്ത വേദനയെന്ന് പറഞ്ഞു. കുഞ്ഞിനെ നോക്കാനായിട്ടൊരു അമ്മാമ്മയുണ്ടായിരുന്നു. അവരെ വീട്ടിൽ കൊണ്ടാക്കാനായിട്ട് ഞാൻ പോകാൻ ഒരുങ്ങുമ്പോഴത്തേക്ക് പൊന്നമ്മ പറഞ്ഞു, തിരിച്ചു വന്ന് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ബ്ലൗസ് ഊരാൻ എന്നെ ഒന്ന് സഹായിക്കണം, എനിക്കെൻ്റെ കൈ താത്തിടാൻ ഒക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ വല്യമ്മയെ കൊണ്ട് വീട്ടിൽ വിട്ട് കഴിഞ്ഞ് തിരിച്ചു വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പൊന്നമ്മ ഒരു പ്രശ്നമില്ലാതെ കണ്ട് അതിൽ വീട്ടിൽ കൂടെ നടക്കുന്നുണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, സഹായമൊന്നും വേണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇല്ല, ഞാൻ വീട്ടിൽ വന്ന് കുഞ്ഞിൻ്റെ ദേഹത്ത് കൈ ഈ ഒരു കൈ ഈ ഒരു കൈ പിടിച്ചും മറ്റേ കൈ കൊണ്ടിങ്ങനെ തൊട്ട് പിടിച്ച് പ്രൈസ് the ലോഡെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വേദന പെട്ടെന്ന് പോയി എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കൊരു സംശയമാണ്, ഇതിനകത്ത് എന്തോ വല്ല കാര്യം കാണുമല്ലോ, ഇത് that struck എന്തോ ഒരു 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 it struck me, അതൊരു എന്തോ ഒരു അത്ഭുതമായിരിക്കാം.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ 10,500 സ്ക്വയർ ഫീറ്റുള്ള 3 നില ബംഗ്ലാവ് അതിരൂപതയ്ക്ക് ദാനമായി നൽകിയ ഇവർ തങ്ങൾക്ക് താമസിക്കുവാൻ തൊട്ടടുത്ത് ചെറിയൊരു വീട് പണിതിട്ടുണ്ട്. ആ വീട്ടിലാണ് ജോർജ് പടനിലവും കുടുംബവും താമസിക്കുന്നത്. ജിമ്മിയുടെ പേരിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി തങ്ങളുടെ വീട് നൽകുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ആ തീരുമാനത്തിന് കുടുംബാംഗങ്ങളെല്ലാവരും പൂർണ്ണ പിന്തുണ നൽകിയെന്നും പൊന്നമ്മ പറയുന്നു. ഇന്ന് പലർക്കും ഭിന്നശേഷിയുള്ള കുഞ്ഞ് ഒരു ഭാരമായി കാണുന്ന കാലഘട്ടത്തിൽ ഈ മകനെ ദൈവത്തിന്റെ ദാനമായി കണ്ടുകൊണ്ട് ജിമ്മിയെ പോലെയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വളർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഡോക്ടർ ജോർജ് പടനിലവും കുടുംബവും ഈ വീട് അതിരൂപതയ്ക്ക് ദാനമായി നൽകിയതെന്ന് ഭിന്നശേഷിക്കാർക്കായി പ്രവർത്തിക്കുന്ന സ്ഥാപനമായ ചാരിറ്റി വേൾഡിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഫാദർ സെബാസ്റ്റ്യൻ പുന്നശ്ശേരി പറഞ്ഞു.
ഇത്രയും വലിയൊരു വീട് വിട്ട്, ലിഫ്റ്റൊക്കെയുള്ള വീടാണ്, 3 നില വലിയ കെട്ടിടമാണ്. ഇത്രയും വലിയ വീട് വിട്ട് ഒരു ചെറിയ സംവിധാനത്തിലേക്ക് അവർ മാറി എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞിനെ ഓർത്താണ് അതവർ ചെയ്തത്. അപ്പോൾ ഈ കുഞ്ഞിനെ പോലെയുള്ള കുട്ടികൾ അവരുടെ സംരക്ഷണം, അവർ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരണം, അവർ തഴയപ്പെടേണ്ടവരല്ല എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞിന് വേണ്ടിയാണ് ആ മാതാപിതാക്കൾ ജീവിക്കുന്നത്, ആ കുടുംബം ജീവിക്കുന്നത് ഈ കുഞ്ഞിന് വേണ്ടിയാണ്. വേറെ രണ്ട് ആമക്കളുണ്ട്. പക്ഷേ ഭിന്നശേഷിയായ ജിമ്മിച്ചൻ എപ്പോഴും ഇവർ പറയുന്നൊരു കാര്യം, ഞങ്ങൾ മരിക്കരുതേ എന്നുള്ളതാണ്. കാരണം ഈ കുഞ്ഞിനെ ഓർത്ത്. അതാണ് എനിക്ക് തോന്നുന്നത് ഭിന്നശേഷിയുള്ള മാതാപിതാക്കന്മാരൊക്കെ കേൾക്കേണ്ട കാര്യമാണ്. കാരണം ഇന്ന് പലർക്കും ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങളൊരു ഭാരമാണ്. ഇത് കഴിഞ്ഞ് ആര് നോക്കും, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് പലരെയും ഭരിക്കുന്നത്. അപ്പോൾ അവർ വളരെ ദുഃഖിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഇവിടെ കാണുന്ന മുഖങ്ങളെന്ന് പറയുന്നത് സന്തോഷിക്കുന്ന മുഖങ്ങളെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. അതായത് ഇതൊരു ദൈവത്തിൻ്റെ ദാനമായി കണ്ടുകൊണ്ട് ഈ കുഞ്ഞിനെ എങ്ങനെ സംരക്ഷിക്കുന്നുവോ അതുപോലെ തന്നെ മറ്റു കുഞ്ഞുങ്ങളും സംരക്ഷിക്കപ്പെടണം എന്ന് കണ്ടുകൊണ്ടാണ് ഈ വലിയ വീട് ഈ കുടുംബം ദാനമായി അതിരൂപതയ്ക്ക് തന്നത്.
അമേരിക്കയിൽ ജനിച്ചു വളർന്ന് അവിടെ സ്ഥിരതാമസമാക്കിയ മൂത്ത മക്കളായ തോമസിനും ജോസഫിനും അവരുടെ കുടുംബാംഗങ്ങൾക്കും ജിമ്മി എല്ലാം എല്ലാമാണ്. അവർക്ക് ജിമ്മിയോടുള്ള സ്നേഹം വാക്കുകൾക്കപ്പുറമാണ്. ഭിന്നശേഷിയുള്ള ആളായതിനാൽ തങ്ങളുടെ സഹോദരനെ ഇന്നേ വരെ തങ്ങൾ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ലെന്നും ജിമ്മിയെ തങ്ങൾക്ക് ലഭിച്ചത് ഒരു ദൈവാനുഗ്രഹമായി കാണുന്നുവെന്നും ഇവർ പറയുന്നു. ജിമ്മിയെപ്പോലെയുള്ള നിരവധി കുട്ടികളെ ജാതിമത ഭേദമന്യേ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്നതിൽ തങ്ങളെ ദൈവം ഒരു ഉപകരണമാക്കി തീർത്തതിന് പടനിലം കുടുംബം മുഴുവൻ ദൈവത്തിന് നന്ദി പറയുകയാണ്.
ഇനി പോയ വാരത്തിൽ ആഗോള സഭയിൽ നടന്ന പ്രധാന വാർത്തകളിലേക്കും സംഭവങ്ങളിലേക്കും ഒരു തിരിഞ്ഞുനോട്ടം. സന്യസ്തർക്കും സന്യാസിനികൾക്കുമെതിരെ അപവാദങ്ങളും കുപ്രചരണങ്ങളും വ്യാപകമായി പ്രചരിക്കുമ്പോഴും അതിനെയെല്ലാം അതിജീവിക്കുന്ന വിശ്വാസ തീക്ഷ്ണതയോടെയാണ് യുവത്വം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പോയ വാരത്തിൽ FCC MSMI സന്യാസിനി സമൂഹങ്ങളിൽ നടന്ന വ്രതവാഗ്ദാന സ്വീകരണങ്ങൾ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
FCC സന്യാസിനി സമൂഹത്തിന്റെ വിവിധ പ്രൊവിൻസുകളിലും MSMI സന്യാസിനി സമൂഹത്തിന്റെ 2 പ്രൊവിൻസുകളിലും നടന്ന വ്രതവാഗ്ദാന സ്വീകരണ ചടങ്ങുകൾക്ക് വിവിധ രൂപതാധ്യക്ഷന്മാർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സാക്ഷ്യമേകാൻ ജീവിതത്തിൽ നാഥനാ, ശൂന്യമാകാൻ നൽകിയെന്തും ധീരമാ.
FCC Thalassery, Mananthavady പ്രൊവിൻസുകളിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷകൾക്ക് മാനന്തവാടി രൂപതാധ്യക്ഷൻ മാർ ജോസ് പെരുന്നോടം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സന്യാസിനിമാരായ ട്രീസ തോമസ്, ആൻ ബാബു, അയോണ സേവ്യർ എന്നിവർ മാനന്തവാടി പ്രൊവിൻസിനു വേണ്ടിയും അനുഷ തലശ്ശേരി പ്രൊവിൻസിനു വേണ്ടിയും വ്രതവാഗ്ദാനം സ്വീകരിച്ചു.
FCC Vijayawada Nirmala പ്രൊവിൻസിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷകൾക്ക് ആദിലാബാദ് രൂപതാധ്യക്ഷൻ മാർ പ്രിൻസ് ആന്റണി പാണയങ്കാടൻ കാർമ്മികത്വം വഹിച്ചു. സന്യാസിനിമാരായ റീന സ്മിത, ഇന്ദു അൽഫോൺസ് എന്നിവർ രൂപതാധ്യക്ഷനിൽ നിന്ന് വ്രതവാഗ്ദാനം സ്വീകരിച്ചു. MSMI Marymatha Kozhikode പ്രൊവിൻസിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷകൾക്ക് താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയൽ കാർമ്മികത്വം വഹിച്ചു. സന്യാസിനിമാരായ ആൻമരിയ, ധന്യ ചാക്കോ, ദിലീന ആന്റണി, എലിസബത്ത് ബാബു എന്നിവർ കോഴിക്കോട് പ്രൊവിൻസിനു വേണ്ടിയും ബത്തേരി ക്രിസ്തുജ്യോതി പ്രൊവിൻസിനു വേണ്ടി ജിറ്റി ജെയിംസും വ്രതവാഗ്ദാനം സ്വീകരിച്ചു. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചു നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷകളിൽ വൈദികരും സന്യസ്തരും സന്യാസിനിമാരുടെ മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും പങ്കെടുത്തു.
പെരുന്നാൾ ആഘോഷിക്കാൻ വിശ്വാസികൾക്ക് പള്ളിവക 501 രൂപ നൽകിയ വൈദികൻ ശ്രദ്ധേയനാകുന്നു. തൃശൂർ അതിരൂപതയിലെ കോലഴി saint ബെനഡിക്ട് പള്ളി വികാരി ഫാദർ ബാസ്റ്റിൻ പുന്നോലിപ്പറമ്പിലാണ് കോവിഡ് ദിനങ്ങളിൽ ഇടവക സമൂഹത്തിന്റെ ബുദ്ധിമുട്ടുകളിൽ ഒപ്പമായിരിക്കാൻ വേറിട്ട രീതി സ്വീകരിച്ചത്.
പെരുന്നാളിനോടനുബന്ധിച്ച് കുടുംബക്കൂട്ടായ്മ ഭാരവാഹികൾ പതിവ് പോലെ വീടുകളിലേക്കെത്തിച്ച പെരുന്നാൾ സപ്ലിമെന്റിനോടൊപ്പം ഒരു കവറും കൂടി വെച്ചിരുന്നു. നേരത്തെ നൽകാറുള്ള കവറിൽ നിന്നും ഒരൊറ്റ വ്യത്യാസം മാത്രം. നേരത്തെ തിരുനാൾ നടപ്പിനാവശ്യമായ സംഖ്യയിടാനുള്ള ഒട്ടിക്കാത്ത കവറായിരുന്നെങ്കിൽ ഇപ്പോൾ നൽകിയ കവറുകൾ ഒട്ടിച്ചതാണ്. ഇടവകാംഗങ്ങൾ ആകാംക്ഷയോടെ തുറന്നു നോക്കിയപ്പോൾ ഉള്ളിൽ 501 രൂപയും വികാരിയച്ഛന്റെ പേര് പോലും വെക്കാത്തൊരു കത്തും. സർവ്വസാധാരണക്കാരായ ആളുകൾ പെടുന്ന ഇടവകയിൽ കുറേയധികം പേരെയെങ്കിലും കോവിഡ് പ്രതിസന്ധി സാമ്പത്തിക ക്ലേശത്തിലാക്കിയിട്ടുണ്ട്. അവർക്ക് ഏറെ ആത്മവിശ്വാസം പ്രദാനം ചെയ്യുന്ന ഒരു സന്ദേശവും കത്തിലുണ്ട്. ഒപ്പം ഒരു തിരുനാൾ സന്തോഷവും. 501 രൂപ കൊണ്ട് ഒരു കുടുംബത്തിന്റെ മുഴുവൻ ആവശ്യങ്ങളും നിർവഹിക്കാൻ പര്യാപ്തമായിട്ടല്ല, എങ്കിലും ഇതൊരു നേർസാക്ഷ്യമാണ്. ഇടവകയുടെ വളർച്ചയ്ക്ക് എന്നും കൂടെ നിന്നിട്ടുള്ള ഇടവക സമൂഹത്തിന് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ കൈത്താങ്ങേകാൻ അതേ ഇടവക കൂടെയുണ്ടായി എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഫാദർ ബാസ്റ്റിൻ പുന്നോലിപ്പറമ്പിലിൻ്റേത്. അച്ഛന്റെ ജീവിത മാതൃകയെക്കുറിച്ചറിഞ്ഞപ്പോൾ വിശ്വാസികളും സന്തോഷത്തിലാണ്. ഇടവകയിലെ ഞായറാഴ്ചത്തെ കുർബാനയ്ക്ക് നേർച്ചയിടുമ്പോൾ ആദ്യം അച്ഛൻ പൈസ ഇട്ടിട്ടേ ഇടവകക്കാരുടെ കയ്യിൽ നിന്ന് നേർച്ചപ്പണം ശേഖരിക്കാറുള്ളൂവെന്നും കോലഴിപ്പള്ളി ഇടവകാംഗവും തൃശൂർ ദേവമാതാ പബ്ലിക് സ്കൂളിലെ അധ്യാപികയുമായ ജോവാൻ ജോർജ് പറഞ്ഞു.
എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, സൺഡേ എല്ലാ ഞായറാഴ്ചത്തെ കളക്ഷൻ ഉണ്ടല്ലോ, ആ സമയത്ത് അച്ഛനാണ് അതിനകത്തേക്ക് ആദ്യം പൈസ ഇടുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ആ പാത്രം കൊണ്ട് കമ്മിറ്റിക്കാർ നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പം അത് കാണുന്നതുകൊണ്ട് നമുക്കറിയാം അത് എത്ര കുർബാന, 3 കുർബാനയാണ്, 3 കുർബാനയ്ക്കും അച്ഛൻ പൈസ ഇടും.
ഫാദർ സെബാസ്റ്റ്യൻ പുന്നോലിപ്പറമ്പിൽ 2020 ഫെബ്രുവരിയിലാണ് കോലഴി saint ബെനഡിക്ട് പള്ളിയിൽ പുതുതായി ചുമതലയേറ്റത്. മാർച്ചിൽ നമ്മുടെ നാട്ടിലും വ്യാപിച്ച കോവിഡ് പ്രതിസന്ധിയിൽ ചെറിയ ഇടവകയായിരുന്നിട്ടും കുടുംബാംഗങ്ങളെ കാണാനോ പരിചയപ്പെടാനോ അച്ഛന് സാധിച്ചിരുന്നില്ല. എങ്കിലും അവരെയോർത്ത് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അച്ഛൻ കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്.
കുട്ടികൾക്ക് വിജ്ഞാനവും വിനോദവും പകർന്നു നൽകുന്ന ബൈബിൾ ചിത്രകഥകൾ പുസ്തകരൂപത്തിൽ പുറത്തിറക്കി ചങ്ങനാശ്ശേരി അതിരൂപത.
20 ബൈബിൾ ചിത്രകഥകളാണ് അതിരൂപതയിലെ saint ജോസഫ് ഓർഫനേജ് ബുക്ക് സ്റ്റാളും ബൈബിൾ അപ്പസ്തോലേറ്റും ചേർന്ന് കുട്ടികൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്.
വിശുദ്ധ ഗ്രന്ഥത്തിലെ വിവിധ കഥാപാത്രങ്ങളെ മനോഹരമായ ചിത്രങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ് ഈ പുസ്തകങ്ങളിലൂടെ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ബൈബിൾ മനസ്സിലാക്കാനും പഠിക്കാനും ഈ പുസ്തകങ്ങൾ ഉപകാരപ്പെടുമെന്നും ഇതിലൂടെ ബൈബിൾ വചനങ്ങളും മറ്റും കുട്ടികളിലേക്ക് പകർന്നു നൽകാൻ സാധിക്കുമെന്നും Saint Joseph book stall manager Father Justin Kayamkulathusseri പറയുന്നു.
ചങ്ങനാശ്ശേരി അതിരൂപത saint ജോസഫ് ബുക്ക് സ്റ്റാളും ബൈബിൾ അപ്പോസ്റ്റലേറ്റും ചേർന്ന് ഒരുക്കുന്ന 20 ബൈബിൾ ചിത്രകഥകളാണ് പ്രകാശിതമാകുന്നത്. ഏറ്റവും മികവാർന്ന രീതിയിൽ 20 പുസ്തകങ്ങളിലൂടെ 25 ബൈബിൾ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വളരെ പ്രയോജനപ്രദമാകും. സൺഡേ സ്കൂൾ ലൈബ്രറികൾക്ക് ഇത് ഏറ്റവും നല്ല മുതൽക്കൂട്ടാകും എന്ന കാര്യത്തിലും സംശയമില്ല.
പുതിയതായി പുറത്തിറക്കുന്ന 20 പുസ്തകങ്ങളിൽ പ്രവാചകന്മാരായ ദാവീദ്, ഏലിയ, യോന, ജോഷുവ, പൂർവ്വപിതാവായ അബ്രാഹം, ജോസഫ്, മോസസ്, സാംസൺ തുടങ്ങി 25ഓളം കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ആദിമ സൃഷ്ടിയും ഈശോയുടെ ജെറുസലമിലേക്കുള്ള രാജകീയ പ്രവേശനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങളും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
4 വർഷത്തെ ഇന്ത്യയിലെ വിശിഷ്ട സേവനത്തിനൊടുവിൽ ഇന്ത്യയിലെ അപ്പസ്തോലിക സ്ഥാനപതി പദവിയിൽ നിന്നും വിരമിക്കാനൊരുങ്ങി ആർച്ച് ബിഷപ്പ് ജാമ്പത്തിസ്ത ദിക്വാത്രോ. വിടവാങ്ങലിന് മുന്നോടിയായി വെർച്വൽ മുഖേന സംഘടിപ്പിച്ച ചടങ്ങിൽ ഭാരത കത്തോലിക്കാ സഭ നന്ദി അറിയിച്ചു.
4 വർഷത്തെ ഇന്ത്യയിലെ വിശിഷ്ട സേവനത്തിന് ശേഷമാണ് 18ാമത് അപ്പസ്തോലിക് സ്ഥാനപതിയായ ആർച്ച് ബിഷപ്പ് ജാമ്പതിസ്ത ദിക്വാത്രോ ഇന്ത്യയിൽ നിന്നും മടങ്ങുന്നത്. രാജ്യത്ത് സഭ നേരിടുന്ന വെല്ലുവിളികൾ തിരിച്ചറിഞ്ഞ് അതിനുവേണ്ട പരിഹാരങ്ങൾ വത്തിക്കാനുമായി കൂടിയാലോചിച്ച് പ്രാവർത്തികമാക്കുന്നതിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രത്യേക നൈപുണ്യം വിജയം കണ്ടിരുന്നു. വെർച്വൽ മീറ്റിംഗിൽ അധ്യക്ഷത വഹിച്ച CCBI പ്രസിഡന്റും ഗോവ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പുമായ ഫിലിപ്പ് നെറി ഫെറിയോ ഇന്ത്യയിലെ സഭയ്ക്ക് ന്യൂൻഷോ നൽകിയ മഹത്തായ സേവനങ്ങൾ അനുസ്മരിച്ചു. ബോംബെ അതിരൂപത ആർച്ച് ബിഷപ്പ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് അദ്ദേഹവുമായുള്ള വ്യക്തിപരവും സഹോദരപരവുമായ ബന്ധം അനുസ്മരിച്ചു. മറുപടി പ്രസംഗത്തിൽ വത്തിക്കാൻ സ്ഥാനപതി ഇന്ത്യയിലെ ബിഷപ്പുമാരോട് നന്ദി അറിയിച്ചു. ഇന്ത്യൻ ബിഷപ്പുമാരുമായുള്ള സംഭാഷണം, വിവേചനാധികാരം, കൂട്ടായ്മ എന്നിവയുടെ ഉപയോഗവും അവ ജീവിക്കുവാനുള്ള കൃപയും എനിക്കുണ്ടായിരുന്നു. നിങ്ങളുടെ ഉദാരവും സമർത്ഥവുമായ പിന്തുണയ്ക്കും സഹകരണത്തിനും നന്ദിയുണ്ടെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. CCBI vice പ്രസിഡന്റും മദ്രാസ് മൈലാപ്പൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പുമായ ജോർജ് ആന്റണി സ്വാമി സ്വാഗതം ആശംസിച്ചു. ജാമ്പതിസ്ത ദിക്വാത്രയുടെ ആശീർവാദത്തോടെയാണ് ഓൺലൈൻ സമ്മേളനം അവസാനിച്ചത്.
കോവിഡ് ദിനങ്ങളിൽ സമ്പൂർണ്ണ ഇംഗ്ലീഷ് ബൈബിൾ പകർത്തി എഴുതിയ വീട്ടമ്മ ശ്രദ്ധേയയാകുന്നു.
തൃശൂർ അതിരൂപത അംഗമായ സെലീന ഫ്രാൻസിസ് ആണ് 6 മാസം കൊണ്ട് ബൈബിൾ പകർത്തി എഴുതിയത്.
അനുദിന ജീവിതത്തിലെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും വചനത്തിൽ ആശ്രയിച്ചിരുന്ന സെലീന 2017 ആദ്യമായി സമ്പൂർണ്ണ മലയാളം ബൈബിൾ പകർത്തി എഴുതിയത്. 6 മാസം കൊണ്ടാണ് മലയാളം സമ്പൂർണ്ണ ബൈബിൾ എഴുതി പൂർത്തിയാക്കിയത്. അതിനുശേഷം ഒരു മാസം കൊണ്ട് മലയാളം പുതിയ നിയമം പകർത്തിയെഴുതി. ദിവസവും ബൈബിൾ വായിക്കുമായിരുന്നെങ്കിലും തന്റെയും കുടുംബത്തിന്റെയും പ്രത്യേകമായ നിയോഗങ്ങൾക്ക് വേണ്ടിയാണ് കോവിഡ് ദിനങ്ങളിൽ സമ്പൂർണ്ണ ഇംഗ്ലീഷ് ബൈബിൾ പകർത്തിയെഴുതുവാൻ ആരംഭിച്ചതെന്നും സെലീന പറയുന്നു. ഇംഗ്ലീഷ് ബൈബിളിനും പുറമെ നിത്യജീവിതത്തിന് ആവശ്യമായ തിരുവചനങ്ങളും കോവിഡ് ദിനങ്ങളിൽ സെലീന എഴുതി ബൈൻഡ് ചെയ്തിട്ടുണ്ട്. രാവിലെ പള്ളിയിൽ പോയി കുർബാനയിൽ പങ്കെടുത്തതിന് ശേഷം ഉപവാസമെടുത്താണ് ബൈബിൾ എഴുതാൻ ആരംഭിച്ചതെന്നും സെലീന പറഞ്ഞു.
അതിരാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞ് വന്ന് വീട്ടിലത്തെ എല്ലാം കഴിഞ്ഞ് ഉപവാസം, എല്ലാ ദിവസവും ഉപവാസം എടുക്കും. എന്ന് വെച്ചാൽ നമ്മളൊരു ഗ്ലാസ് വെള്ളം മാത്രം പള്ളിയിൽ പോയി വന്ന് കുർബാന സ്വീകരിച്ചതിന് വെള്ളം കുടിച്ചതിന് ശേഷം ഇറച്ചി മീനോ ഒന്നും തൊടാതെ തന്നെ ബൈബിൾ ഇരുന്ന് എഴുതാൻ. അത് എഴുതുമ്പോൾ നമുക്കൊരു പ്രത്യേകതയാണ്. അത് എത്ര ഷീറ്റ് എഴുതി പോകുന്നു ഞാൻ തന്നെ അറിയില്ല. എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അത്ര പെട്ടെന്ന് എൻ്റെ ബൈബിൾ എടുത്തു കഴിഞ്ഞു.
ഭർത്താവ് ഫ്രാൻസിസും 3 ആൺമക്കളും അടങ്ങുന്നതാണ് സെലീനയുടെ കുടുംബം. കൊട്ടേക്കാട് വരടിയം saint ആന്റണീസ് ഇടവകാംഗമായ സെലീന 2035 പേപ്പറുകളും 90 പേനകളുമാണ് സമ്പൂർണ്ണ ഇംഗ്ലീഷ് ബൈബിൾ പകർത്തി എഴുതാനായി ഉപയോഗിച്ചത്. ബൈബിൾ എഴുതിയതിന് മാതാവിന്റെ വിവിധ രൂപത്തിലുള്ള ചിത്രങ്ങളടക്കം നിരവധി സമ്മാനങ്ങൾ സെലീനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഹിന്ദി, ജർമ്മൻ, അരമായിക് ബൈബിളുകൾ ലഭിച്ചാൽ അത് പകർത്തി എഴുതണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും സെലീന പറയുന്നു.
36 സംഗീതോപകരണങ്ങൾ കൊണ്ട് ദേശീയഗാനം അവതരിപ്പിച്ച യുവവൈദികൻ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയനാകുന്നു. പഞ്ചാബിലെ ലുധിയാന ജില്ലയിലെ മുലൻപൂർ എന്ന സ്ഥലത്ത് മിഷൻ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ബദനി ആശ്രമാംഗമായ ഫാദർ ജോസഫ് കിളീക്കനാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയനാകുന്നത്.
ഫാദർ ജോസഫ് കിളീക്കൻ 36 സംഗീതോപകരണങ്ങൾ വായിക്കുന്നത് ലോകം അത്ഭുതത്തോടെ നോക്കുമ്പോൾ അതിലും അത്ഭുതപ്പെടുത്തുന്നത് അദ്ദേഹം ഈ ഉപകരണങ്ങൾ ഒന്നും പ്രൊഫഷണലായി പഠിച്ച വ്യക്തിയല്ല എന്ന വസ്തുതയാണ്. ഇത്തരമൊരു സാഹസത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് മിഷനിലെ കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക എന്ന ലക്ഷ്യമാണ്. മിഷനിലേക്ക് ജോസഫ് അച്ഛനെ അയക്കുമ്പോൾ അവിടെ സ്കൂളിന്റെ പ്രോക്കുറേറ്റർ എന്ന സ്ഥാനമാണ് അധികാരികൾ ഏൽപ്പിച്ചത്. എങ്കിലും ഇവിടെയുള്ള പാവപ്പെട്ട കുട്ടികളുടെ ദുരവസ്ഥ കണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനായിരുന്നു ജോസഫ് അച്ഛന് താൽപ്പര്യം. അങ്ങനെ പ്രൊക്കുറേറ്റർ സ്ഥാനം ഉപേക്ഷിച്ച് പാവപ്പെട്ട കുട്ടികളുടെ ഇടയിലേക്ക് അച്ഛൻ ഇറങ്ങി. പാവപ്പെട്ട കുട്ടികൾക്ക് പഠനത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾക്കും ധാരാളം പണം വേണം. അത് കണ്ടെത്താനുള്ള ഒരു ഉദ്യമമായിട്ടാണ് ഫാദർ ജോസഫ് തന്റെ യൂട്യൂബ് ചാനലിന് തുടക്കം കുറിച്ചത്. അതിലേക്ക് വീഡിയോകൾ ഇടുന്നതിന്റെ ഭാഗമായിട്ടാണ് 36ഓളം സംഗീതോപകരണങ്ങൾ കൊണ്ട് ദേശീയ ഗാനം അവതരിപ്പിച്ചത്.
ഇത്രയും ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കാനുള്ള കാരണം ഞാനായിരിക്കുന്ന എൻ്റെ ബഥനി ആശ്രമം തന്നെയാണ്.
ഒരു കഴിവുമില്ലാതെയാണ് ബഥനി ആശ്രമത്തിലേക്ക് വൈദികനാകുന്നതിന് വേണ്ടി ഞാൻ വന്നത്. ഇവിടെ വന്നതിന് ശേഷം എനിക്കൊരു കാര്യം മനസ്സിലായി. ഒരു മനുഷ്യന് വളരുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാഹചര്യവും എല്ലാ സാധ്യതകളും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചില കുറവുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി മറ്റ് പല കാര്യങ്ങൾ ചെയ്യുന്നതിനും പഠിക്കുന്നതിനും വേണ്ടി ഞാൻ പരിശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഞാൻ ഈ ഇൻസ്ട്രുമെൻസും പഠിക്കാൻ ആരംഭം കുറിച്ചത്. അപ്പോൾ എൻ്റെ ഈ പരിശ്രമം കണ്ടുകൊണ്ട് സമൂഹത്തിലെ എല്ലാ അംഗങ്ങളും, എല്ലാ വൈദികരും സഹോദരങ്ങളും എന്നെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. എനിക്ക് വേണ്ടുന്ന ഇൻസ്ട്രുമെൻസ് വരെ പല അച്ഛന്മാരും എനിക്ക് വാങ്ങിച്ചു തന്നു. ഈ പ്രോത്സാഹനവും ഞാൻ സമൂഹത്തിലായിരിക്കുന്നത് കൊണ്ടുമാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചത്.
അടുത്തതായി 150 സംഗീതോപകരണങ്ങൾ വായിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനത്തിന് തയ്യാറെടുക്കുകയാണ് ഈ വൈദികൻ.
റോമിൽ പടർന്നു പിടിച്ച പ്ലേഗ് ഉച്ചാടനം ചെയ്ത വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന മഹാമാരി പടർന്നു പിടിക്കുമ്പോഴും ആവർത്തിക്കപ്പെടുന്നു. AD 123 മുതൽ ഒരാകാശക്കാഴ്ച പോലെ ഉയർന്നു നിൽക്കുന്ന മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിന്റെ രൂപം ശ്രദ്ധിക്കാതെ ആർക്കും റോമാ നഗരത്തിലേക്ക് എത്താനാവില്ല.
റോമിൽ പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ അത് അവസാനിച്ചു കിട്ടാനുള്ള കൂട്ടപ്രാർത്ഥനയ്ക്കിടെ മഹാനായ ഗ്രിഗറി മാർപ്പാപ്പ AD 590 കണ്ട ദർശനമാണ് മിഖായേൽ മാലാഖയുടെ രൂപത്തെ ഇങ്ങനെ പ്രസിദ്ധമാക്കിയത്. മാതാവിന്റെ സാലൂസ് പോപ്പുലിയോ റൊമാനി രൂപവുമായി വിശ്വാസികൾ കാസിൽ സാന്റ് ആഞ്ചലോയ്ക്കടുത്തേക്ക് എത്തുമ്പോൾ സ്വർലോകരാജ്ഞി പ്രാർത്ഥന ഉയർന്നു. ആ സമയത്ത് കൊട്ടാരത്തിനുമേലെ മിഖായേൽ മാലാഖ തന്റെ രക്തവാൾ തുടച്ച് ഉറയിലിടുന്ന ദർശനം പാപ്പയ്ക്കുണ്ടായി. പ്ലേഗ് അവസാനിക്കുന്നതിന്റെ അടയാളമായിരുന്നു അത്. അന്നത്തെ ആ രൂപമല്ല ഇപ്പോൾ മാലാഖയുടേത്. ക്ലാസിക് നിർമ്മാണ രീതിയിലുള്ള ഇപ്പോഴത്തെ രൂപം 1752 പൂർത്തിയായത്. 1752 വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും തിരുനാൾ ദിനത്തിൽ ബെനഡിക്ട് പതിനാലാമൻ പാപ്പയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. 16 അടി പൊക്കമുള്ള ആകർഷകമായ രൂപം ബെൽജിയൻ കലാകാരൻ നിർമ്മിച്ചതാണ്. പോൾ മൂന്നാമന്റെ പരമാചാര്യകാലത്തെ മാർബിൾ രൂപം ഇപ്പോൾ കൊട്ടാരത്തിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നു. അത് മാർപ്പാപ്പ കണ്ട അത്ഭുതകരമായ ദർശനത്തിനു ശേഷം ഹദ്രിയാൻ ചക്രവർത്തിയുടെ മുസോളിയമായിരുന്ന ഈ കെട്ടിടം കാസിൽ സാന്റ് ആഞ്ചലോ ആയി പുനർനാമകരണം ചെയ്യപ്പെടുകയായിരുന്നു. പിന്നീടത് റോമാ ചരിത്രത്തിൽ നിരവധി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെട്ടു. കോട്ടയായി, തടവറയായി, നിധി സംരക്ഷണ കേന്ദ്രമായി, ആർക്കൈവായി തുടങ്ങി പലതിനും. അതിനു മുകളിൽ മിഖായേൽ മുഖ്യദൂതൻ നഗരത്തിന് കാവലായി നിൽക്കുന്നു. അവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് അത് ശ്രദ്ധിക്കാതിരിക്കാനാവില്ല.
ലോകത്തിലെ തന്നെ ആദ്യ ക്രിസ്ത്യൻ എയർലൈനായ ജൂത വൺ അടുത്ത വർഷം പരീക്ഷണത്തിന് തയ്യാറാകുമെന്ന് അമേരിക്കൻ ആസ്ഥാനമായ ഏവിയേഷൻ മിനിസ്ട്രി.
ലോകമെമ്പാടുമുള്ള മിഷണറിമാരെയും അവരുടെ സാധന സാമഗ്രികളെയും മിഷൻ പ്രദേശങ്ങളിൽ എത്തിക്കുന്നതിനായിട്ടാണ് ജൂത വൺ എന്ന ആദ്യ ക്രൈസ്തവ എയർലൈനിന് ലോസ് ഏഞ്ചൽസിലെ ശ്രെവാപോർട്ട് ആസ്ഥാനമായുള്ള ഏവിയേഷൻ മിനിസ്ട്രി പദ്ധതിയിടുന്നത്. ഞങ്ങൾ മിഷണറിമാർക്ക് ചിറകു നൽകും. അതിലൂടെ ലോകമെമ്പാടുമുള്ള എല്ലാ ജനങ്ങളോടും ഞങ്ങളും സുവിശേഷം പ്രസംഗിക്കുന്നു എന്നാണ് ജൂത വണ്ണിന്റെ സ്ഥാപകനും പ്രസിഡന്റുമായ എവററ്റ് ആരോൺ പറഞ്ഞത്.
നിലവിൽ മിഷണറിമാരെ മിഷൻ മേഖലയിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ മിനിസ്ട്രി ഇപ്പോൾ ചെയ്യുന്നത്. എന്നാൽ ഒരു കൊമേഴ്ഷ്യൽ വിമാനത്താവളം നിർമ്മിച്ചാൽ അതിലൂടെ ഒത്തിരിയേറെ ആളുകളെയും അവരുടെ സാധന സാമഗ്രികളെയും വഹിക്കാൻ കഴിയും. ഇപ്പോൾ 10 മുതൽ 12 മിഷണറിമാരെയാണ് കൊണ്ടുപോകുവാൻ സാധിക്കുന്നത്. എന്നാൽ വലിയ വിമാനത്തിനുള്ള സർട്ടിഫിക്കേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ 136 അംഗങ്ങൾ വരെയുള്ള വലിയ സംഘങ്ങളെയും അതോടൊപ്പം 17,000 പൗണ്ട് ഭാരമുള്ള കാർഗോയും വഹിക്കാൻ കഴിയുമെന്നും ആരോൺ പറയുന്നു. 1994 ദൈവം എയർലൈൻ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദർശനം നൽകിയതെന്ന് അദ്ദേഹം പറയുന്നു. 100-ലധികം വിമാനങ്ങളിൽ ഭക്ഷണം, മെഡിക്കൽ സാധനങ്ങൾ, ബൈബിളുകൾ എന്നിവ തയ്യാറായിരിക്കുന്നു. ഇവ മിഷനറിമാർ പ്രവർത്തിക്കുന്ന മേഖലകളിലേക്ക് പോകുവാൻ തയ്യാറാക്കിയിരിക്കുന്ന ദർശനമാണ് ലഭിച്ചതെന്നും ആരോൺ കൂട്ടിച്ചേർത്തു. 2021 കൂടി ജൂത വൺ ഒരു NGO എന്നതിൽ നിന്ന് മാറി ലോകത്തെ ആദ്യ ക്രൈസ്തവ മിഷൻ എയർലൈൻ ആകുമെന്നാണ് പ്രതീക്ഷയെന്നും ആരോൺ പറഞ്ഞു. ഒരു എയർലൈൻ ആകുന്നതിലൂടെ ഭാവിയിൽ സ്വന്തം ഫ്ലൈറ്റ് സ്കൂൾ തുറക്കാൻ മിനിസ്ട്രിക്ക് പ്രാപ്തി വരുമെന്നും അതോടൊപ്പം തങ്ങൾക്ക് മിഷണറി പൈലറ്റുമാരെ പരിശീലിപ്പിക്കാൻ കഴിയുമെന്നും ആരോൺ കൂട്ടിച്ചേർത്തു. 2011 മുതൽ ലോകമെമ്പാടുമുള്ള എല്ലാ ക്രൈസ്തവ മിഷണറിമാർക്കും തങ്ങളുടെ മിഷൻ പ്രദേശങ്ങളിലേക്കുള്ള യാത്രാ സഹായമാണ് ജൂത വൺ. ഏവിയേഷൻ മിനിസ്ട്രിയുടെ മോട്ടോ പറയുന്നത് നിങ്ങളുടെ കൈകൾ ദൈവസ്നേഹം, ഞങ്ങളുടെ ചിറകുകൾ.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.